പോവാ പോവാ പോവാ, നടക്കി. ഇനി ഇർട്ടത്തേക്ക് നടക്കണം. എല്ലാവരുടെ കയ്യിലും ഓരോ ബാഗുണ്ട്. പിന്നെ വരുന്നതൊക്കെ കൊള്ളാം, ഓരോ ബാഗ് കുറച്ചോളം കേട്ടോ വരുമ്പോ. സൗഫിനോട് പറയണം, പുതിയ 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 വീടായിട്ട് എന്താക്കുക, വലിയ ബാഗായിട്ട് വരിക. കാരണം ഇടവഴി കൂടെ ഇതിങ്ങനെ ഏറ്റി നടക്കണം എല്ലാവരും. നിങ്ങളുടെ കാര്യം നമ്മളേറ്റും, നിങ്ങൾ ഏറ്റണ്ടേ?
ഇത് സോഫിയുടെ ബാഗേ.
ആണോ? ഉമ്മ ചക്ക ഏറ്റി നടക്കുക.
അങ്ങനെ ഒരു സാധനം നമ്മൾ കൊണ്ടുവന്നില്ലല്ലോ ചക്കരെ.
ആ ചക്ക ഞാൻ കൊടുന്നാ.
ചക്ക ഓൻ കൊടുന്നതാ, കൊടുന്നതല്ലല്ലോ.
ഓക്കെ.
എന്താ ഇവിടുത്തെ ലൈറ്റൊക്കെ പോയോ? ഇലക്ഷൻ നിന്നപ്പോത്തിനും.
അല്ലാ. ഒക്കെ മൊബൈലുണ്ടെങ്കിൽ ഓരോ ടോർച്ച് അടിച്ചോളി.
ചക്കര പോണോ? എന്റെ ഫോണാണ്.
ചക്കരെ ട്രെയിനിൽ നിന്ന് ഫോൺ എടുത്തു.
എല്ലാവരും പ്രാർത്ഥിക്കുക, പെരപ്പണി വേഗം കയ്യ. എന്നാ ഈ ഇടങ്ങേറാവലൊന്നും ഇടങ്ങേറാവണ്ട. ഡാ മെതുവാ പോ, പാമ്പ് ഇരിക്കും, മഴ പെയ്താണ് കേട്ടോ.
ഇന്ന് മഴ പെയ്തവിടെ? ഇത് രാവിലെ പെയ്തു.
ഉമ്മേ ഗ്യാസും കുറ്റി ആരാ എടുക്കുക?
നാളെ കൊണ്ടോ?
എന്നത് പിടിച്ചോ, ഞാൻ എടുത്തു തരാം. ഈ ബാഗ് പിടിക്കോ?
ഇന്ന് നാളെ എടുക്കാടാ.
എന്താ ഇങ്ങോട്ട് ഉം.
ഇപ്പൊ ഇതായിട്ട് ഇനി കുറക്കണ്ട. ഗ്യാസും കുറ്റി എടുത്തു തരാം, നിങ്ങൾ നടന്നോളി.
ഓക്കെ.
നടക്കി നടക്കി.
നടന്നു. ഒരാൾ ഒറിജിനൽ ആരാക്കി വരുന്നുണ്ട്.
അമ്മോ ഒക്കെ ശരിയാവും, ഒക്കെ ശരിയാവും. 2-3-4 മാസം കൂടി കഴിയട്ടെ, ഒക്കെ ശരിയാവും.
ഇൻഷാ.
പുതിയ പെര വെച്ചിട്ട് ഈ ഇടങ്ങേറൊക്കെ അങ്ങ് ഒഴിവാവും.
ഓട്ടി കയ്യോളം ഇത് നല്ല വെളിച്ചുണ്ടായിരുന്നു.
അതാ മിന്നണു.
എന്നാ വേഗം നടക്കിട്ടോ. എന്റെ കഴുത്തിൽ ഗ്യാസും കുറ്റി ഫുള്ള് നിറച്ചതായിരിക്കണത്.
പോയിക്കൊന്നാ.
നിങ്ങൾ വേഗം നടന്നായി, നടക്കണമെന്ന് സ്പീഡ് നടന്നായി.
മാറി മുന്നിൽ ഞാൻ മുന്നിൽ പോകാം.
ഇതാണ് ഈ പഞ്ചായത്തിൽ ലൈറ്റും കൂടി ഇട്ടിരുന്നില്ല.
മുന്നിൽ കയറാമോ? ഒരു മാറി കിടക്കുന്നു.
ഞാനുള്ളത് വഴി തന്നെ അതാ. നോക്കിപ്പോ നോക്കിപ്പോ.
ഈ വിളിച്ചു പറഞ്ഞോ, വീട്ടിൽ വിളിച്ചു പറഞ്ഞോ?
ഞാൻ അവിടെ എത്തിയിട്ട് വിളിച്ചു.
ആ നമ്മുടെ എത്തിന്ന് പറഞ്ഞാളാ വീട്ടില്.
അവിടെ എത്തിയിട്ട് വിളിക്കാം.
തിന്നുമ്പോ ഇത്ര വെയിറ്റ് അറിയലില്ല ഗ്യാസും കുറ്റിക്കേ, കാരണം ലോങ് ഉള്ളോണ്ട്.
ഏറ്റവും വെയിറ്റില്ല.
നോക്കി നടക്ക്, നോക്കി നടക്ക്, നോക്കി നടക്ക്, പാമ്പുണ്ടാവും, മഴ പെയ്താണ്. അല്ലോ, അങ്ങനെ വീട്ടിലേക്ക് കേറുകയാണ് അല്ലേ നമ്മള്.
അതെ അതെ.
കല്യാണം കഴിഞ്ഞ് ആദ്യമായി വീട്ടിലേക്ക് കേറുകയാണ്.
വീട്ടില്
എന്തായാലും ഒക്കെ ഉമ്മ സൗഫിനെ വിളിക്കുമ്മാ
രണ്ടുപേരൂടെ ഉണ്ടായിരുന്നല്ലോ.
വരുന്നുണ്ട് പറയ്. എന്റെ സൗണ്ടൊക്കെ പോയി.
അടിച്ചോ?
നടക്കി. അങ്ങനെ നിജാസും ചക്കരയും വീട്ടിലോട്ട് കേറി കേറി. ആദ്യം ഉപ്പാനെ കണ്ടോ കേട്ടോ, ഉപ്പാനെ അടുത്ത് കാണിക്കാം.
ചക്കര ചക്കര.
ഓക്കെ ചക്കരെ നടക്കി നടക്കി. ഇങ്ങനെ ചക്കര എത്തി. സീനു അതാ ആദ്യം ഉപ്പാക്ക് വരാൻ പറ്റിയിട്ടില്ല, നമുക്ക് ഉപ്പാനെ കാണാം. ആ ബാഗ് അയച്ചോ, ആ ബാഗ് ആ ലൈറ്റ് ഇട്ടോ.
എവിടെ?
അസ്സലാമു അലൈക്കും.
ഉറങ്ങ
കിടക്കാണ്.
ആ,
ഇരുന്നോളൂ ഇരുന്നോളൂ, ഇരിക്കി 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 ഇരിക്കി.
ഇപ്പൊ വന്നിട്ടുള്ളൂ.
ആ,
എന്തൊക്കെ, എങ്ങനെയുണ്ട് ഇപ്പോ? അതെ അതെ,
എപ്പോഴെത്തി?
ഞങ്ങളിപ്പോ എത്തിയിട്ടുള്ളൂ.
അതെ,
ആ, അവിടുന്ന് വന്ന് കേറിയിട്ടുള്ളൂ.
ഇറങ്ങിയിട്ടുള്ളൂ.
ആ, ഇരിക്കും ഇരിക്കും.
ഇരിക്ക ഇരിക്ക.
ആ, രസം.
ആ,
ഡ്രസ്സ് മാറിക്കോളി,
ഛർദിനെ
രസമായിട്ടാ.
കയറിക്കോളി.
ഛർദിനെ.
ഛർദി കുറവുണ്ടോ ഇപ്പൊ? എങ്ങനെയുണ്ട്?
അന്ന് അവിടെ നിന്ന് വന്നപ്പോൾ
ഛർദി കുറവുണ്ടോ? കുറവില്ല.
ആ മരുന്നൊന്നും കഴിച്ചു.
നാളെ പാലിയേറ്റീവുകാർ ഇവിടെ വരാം.
ഏ,
ഏ
ഇവിടെ വന്നിട്ട് ഗ്ലൂക്കോസ് കയറ്റാന്ന് പറഞ്ഞു, ട്രിപ്പ് കയറ്റാന്ന്.
സുഖമില്ലടാ.
എന്നാ ഇരിക്കി, വെള്ളം കുടിക്കാം,
അൽഹംദുലില്ലാ, സുഖം.
സുഖാണ്.
വെള്ളം കുടിക്കാം, വെള്ളം കുടിക്കാം.
ആയിക്കോട്ടെ, ഇരിക്കാം. പിന്നെ എന്തൊക്കെ?
ഓക്കെ,
നല്ലേ.
ഓ,
അങ്ങനെ ബാബി വെള്ളം. ഈ
നമസ്കാരം.
എന്താ എന്റെ പ്രശ്നം?
ഞാൻ ഗ്യാസും കുറ്റി ഏറ്റ് വന്നതാ.
ചുമല്ലേ.
ചുമലിൽ പ്രാരാബ്ദം.
അത് കൊറേ കാലം എന്റെ മണ്ടക്കല്ലായിരുന്നു.
അല്ല, അടയാളം വെച്ച മാതിരി. അല്ല, അടയാളം.
അടയാളം വെച്ചാൽ അതാ ഗ്യാസും കുറ്റി കൊടുന്നതാ പുറത്തെടുക്കണം.
വെള്ളം കുടിക്ക്.
ആ, പെയിന്റടാ.
ഒക്കെ വെള്ളം കുടിക്കും, വെള്ളം കുടിക്കും, ഇരിക്കി.
ഇരിക്കും ഇരിക്കും ഇരിക്കും.
ഇരിക്കേ സന.
അതാ പുള്ളേ, നീ എന്നാ സാപ്പിടുற പുള്ളേ?
മീൻ പൊരിച്ചതും കോഴി പൊരിച്ചതൊക്കെ ഉണ്ട്.
സോഫിയ എന്താ വൈകിക്കണേ?
ഞാൻ ബിസിയാണ്. ഞങ്ങൾ ഇത്ര നേരം കരിക്കും പൊരിക്കായിരുന്നേ.
ബിസിയാണോ? ഓക്കെ.
ഇത്ര നേരം മീൻ പൊരിച്ചു, ചിക്കൻ പൊരിച്ചു.
ആ, അതായത് ഇവർക്കുള്ള ഭക്ഷണം ഒരുക്കുന്ന ആളുകളാണ് ഇവിടെ ഉള്ളത്. അപ്പൊ എന്തായാലും എന്നാ ലേശം വെള്ളം കുടിക്കും. വെള്ളം കൊടുത്തോ? വെള്ളം കൊടുത്തില്ലേ? അപ്പൊ ഗൈസ് കട്ടൻ വെക്കിക്കോ, ലേശം കട്ടൻ കുടിക്കും.
ഇനി കട്ടൻ വെക്കട്ടെ.
എന്തൊക്കെയാ ഒരുക്കിക്കണ മക്കളെ നിങ്ങള്?
ഞങ്ങളിതാ മീൻ അവിടെ പൊരിച്ചു വെച്ചിക്കണു.
ഒരു ആദ്യമായിട്ട് ഒരു മരുമം വരുമ്പോ പച്ചമീനെ വറുക്കുക.
ചിക്കൻ അവിടെ പൊരിച്ചു വെച്ചിക്കണേ.
ചിക്കൻ
ചിക്കൻ പൊരിച്ചോ? മാഷാ അല്ലാ. പപ്പടം ഡെക്കറേഷൻ.
ഡെക്കറേഷൻ ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് അവിടെ. പോയേക്കാം.
ആ, എന്നൊക്കെ കളിക്കാം. അപ്പം നല്ല പച്ചമാന്തളും നല്ല പച്ച ഇതും. കാരണം എന്താ വെച്ചാൽ അത് മതി എന്ന് പറഞ്ഞിട്ട്, കാരണം നാളെ നമുക്ക് നല്ല മന്തിയും ബീഫ് മന്തിയും കാട പൊരിച്ചതും മീൻ പൊരിച്ചതും ഒക്കെ ഉണ്ട്. ചെറിയ വിരുന്നാണ്.
ഗ്യാസും കുറ്റി പറ്റിയതല്ലേ?
ആ, ഞാൻ
അത് ശരിയാ, അത് കിട്ടിയത് വലിയ കിട്ടല.
അത് ഒഴിവാക്കി. അത് ഞാൻ ഒഴിവാക്കി. ഇന്നലെ ഒരു കുടിയിരിക്കലുണ്ടായിരുന്നു. അത് കാരണം കൊണ്ട്
ഓയിലാണ് ഫുള്ള് പോയിക്കണ സോഫിയ.
ഫുള്ള് പോയി.
എന്താ കാട്ടി? വല്ല പാത്രത്തിൽ വെച്ചിട്ട്
ഞങ്ങളടുത്ത റിലേറ്റീവ്, അടുത്ത ബന്ധം തന്നെ. പക്ഷേ കുടിയിരിക്കൽ കഴിയില്ല. കാരണം നമ്മളെ കല്യാണത്തിനൊക്കെ 2-3 ദിവസമായിട്ട് ഉണ്ടായിരുന്നു.
നല്ല ഡെക്കറേഷൻ ചെയ്ത് ചിക്കൻ പൊരിച്ച് വെച്ചിക്കണേ. പിന്നെ നല്ല കാബേജ് ഉപ്പേരി ഉണ്ട്, പിന്നെ നല്ല ചിക്കൻ കറി ഉണ്ട്.
തിങ്കളാഴ്ച കല്യാണം
ഇതെന്താ പറയാ, മീൻ കറി ഉണ്ട്,
ഇത് മീൻകറി, ഇത് വെണ്ടക്ക സാമ്പാറ്, ഇത് ചോറ്.
വെണ്ടക്ക സാമ്പാർ, ഇത് ചോറ്, പപ്പടം, മീൻ പൊരിച്ചത്, അങ്ങനെയൊക്കെയാണ്. അതൊന്ന് നൈറ്റ് ആവുകൊണ്ടാണ് കേട്ടോ നമ്മള്.
ഒരിക്കലും മതി പറഞ്ഞിട്ട് ബിരിയാണി ഞങ്ങൾ വാങ്ങും.
ഓക്കെ, നാളെ ബിരിയാണി മന്തിയൊക്കെ ഉണ്ട്.
ബിരിയാണി ഡെയിലി ബിരിയാണി തിന്നിട്ടേ.
ആ ഡ്രൈവർ പിന്നെ സൂപ്പർ മാർക്കറ്റ് കേരള.
അല്ല, തട്ടിടാനൊക്കെ ഈ ഇവിടെ വന്നപ്പോ വീണ്ടും മാറിയോ?
തിന്നെ.
അല്ല ചോദിക്ക, അവിടെ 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 നേരെ ഇടുന്നുണ്ട്, ഈ വരയിൽ കയറിയ വീണ്ടും മറക്കുന്നുണ്ടോന്ന് ചോദിക്കാം.
ചൂട് ഞങ്ങക്ക് താങ്ങാൻ പറ്റുന്നില്ല. ചായ, പാൽ ചായ.
ചായ, കട്ടൻ ചായ മതി.
5:45.
പാല് വാങ്ങിയില്ല.
ഓക്കെ, അങ്ങനെ ഉപ്പയും നിജോസും നല്ല വർത്താനത്തിലാണ് കമ്പനി കൊടുക്കുകയാണ്.
ആ, എന്നെയുള്ളൂ.
ഞങ്ങൾ ചെന്ന പോലെ പോയി റോട്ടിലെത്തില്ലേ?
എന്നാ ബാഗ് അതില് ആ റൂമിൽ വെച്ചു.
25.
15 എത്ര ഗ്യാസും കുറ്റി വെയിറ്റ് ഉള്ളത്?
15 25.
75.
ആ 500-ആ.
25ആടാ.
25 കിലോ.
25 ഒന്നല്ല, 75 കിലോനാ അതിന് നടക്കണത്.
അതിൽ തുറക്കണത് 75 കിലോനെ.
ആകെ 15 കിലോനാണ് കാലിക്കുറ്റി ഉള്ളത്. ഒരു 10 കിലോ ഗ്യാസ് ഉണ്ടാവും,
അല്ലട്ടോ, നാട് അയാളോട് ചോദിച്ചോക്ക.
ഒരു 30 ഉണ്ടാവും മൊത്തം. ആരോട് ചോദിക്കണേ?
ഇവരോട്.
ചക്കര യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
75. യാത്ര അടിപൊളിയായിരുന്നു.
എന്താ നിങ്ങളൊന്നും ഒരു ടച്ച് ഇല്ലാതിരിക്കണ? നിങ്ങൾ മറന്നു പോയോ?
അല്ല, ഞങ്ങള് വന്നപ്പോ തന്നെ ഇതാക്കി. നിങ്ങള് വീഡിയോ എടുത്തില്ല അല്ലേ?
ഇനിയിപ്പോ പറയൂ, ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ.
ഞങ്ങൾ അപ്പൊ വീഡിയോ എടുത്തില്ല കേട്ടോ, വന്ന പാടല്ലേ.
വന്ന പാട് ഞാൻ ഇവരൊന്നും വർത്താനം പറഞ്ഞെടുക്കാൻ പറ്റില്ല. എൻ്റെ ചുമലില് ഗ്യാസും കുറ്റി വെച്ച് നിൽക്കായിരുന്നു. അപ്പൊ അത് ഏറ്റിയപ്പോ ആകെ ഞാൻ കൊയങ്ങി നിൽക്കുകയാണ്.
ഞങ്ങള് പരിപാടി എന്താ വെച്ചാൽ അന്ന് കണ്ട എക്സ്പ്രഷൻ ഇനി വരൂലല്ലോ, ഇനി വരൂലല്ലോ രണ്ടാമത്.
എന്തായാലും ഇവര് ഫ്രീ ആയിട്ട് ഇൻഷാ അല്ലാ. ഓക്കെ, കണ്ട എക്സ്പ്രഷൻ ഇനി വരില്ലല്ലോ രണ്ടാമതെന്ന് പറയണേ ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാ വിവരങ്ങളും അറിയൂ എന്നറിയൂ, നമുക്ക് പിന്നെ അറിയാം.
ആ
ഒക്കെ ഒന്ന് ഫ്രീ ആവട്ടെ അല്ലേ? ഓലൊന്ന് വന്ന് റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് നമ്മ ഓലെ ഇടങ്ങേറാക്കുന്നില്ല. അത്രയും ദൂരെ യാത്ര ചെയ്ത് വരില്ലേ. കാണുമ്പോ തിന്നാനൊക്കെ തോന്നുന്നുണ്ട്. എന്തായാലും ചോറ് വിളമ്പി എടി ഉമ്മാടെ വിറ്റേക്കണോ?
ഇമ്മ ഫുള്ള് എന്റെ ഷാളാണല്ലോ.
ഉമ്മ ഇപ്പൊ ട്രെയിന് ഇറങ്ങണൊക്കെ ഓലെ ഇറങ്ങിയിട്ട് പുറത്ത് വന്ന് നിൽക്കുക.
അതെ,
ഓല് ട്രെയിൻ ഇറങ്ങണ ഒന്നും കാണാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞ്.
ഞാൻ
ഓക്കെ, പാപ്പാക്ക് സത്യം പറഞ്ഞാൽ ഇത്ര നേരം ഒരു എനർജി ഉണ്ടാവില്ല. മകളെ കണ്ടപ്പോ എവിടുന്നാണ് കട്ടുമ്പന്ന് നീറ്റിയെന്ന് എനിക്കൊരു പിടുത്തമില്ല അല്ലേ.
മകളെ കണ്ടപ്പോ എന്ത് തുണിയില്ല ഉടുപടിയില്ല അതൊക്കെ നീച്ചുക്ക.
ഇനി നമുക്ക് ഫുഡൊക്കെ കഴിച്ച് ഞാൻ ഈ ബാക്കിയുള്ളൊക്കെ നെക്സ്റ്റ് നാളെ കാണാം.
ഇപ്പൊ ഓരപ്പര വിളിച്ചാൽ തിന്ന.
നെക്സ്റ്റ് നാളെ നല്ല നല്ല പരിപാടികൾ വരുന്നുണ്ട്, ഫങ്ഷന് വരുന്നുണ്ട്.
അളിയാ പോരെ.
ഞാൻ വരുന്നു.
ചക്കര തിന്നടി.
ഇതൊന്നും സംഭവം പറ്റില്ലോ.
എണ്ണപ്പത്തിരി കുഞ്ഞിപ്പത്തിരി എന്താണ്?
ഇതാരാ ഉണ്ടാക്കി? ഉമ്മ ഉണ്ടാക്കിയതാ?
ഞങ്ങള് വീഡിയോ ഒക്കെ ഉണ്ടാക്കി, ഞങ്ങള് ചൂടും പത്തെണ്ണം തിന്നു.
നിങ്ങൾക്ക് എത്തത് പത്തിരി എണ്ണ പത്തിരി.
ചായ
ഇരിക്ക് ഇരിക്ക്, ചായ കുടിച്ചോളി, വരി ബാ.
ചക്കര എന്നടി.
ഇപ്പൊ കഴിക്ക്.
ചക്കര ഇപ്പൊ ഇവിടുത്തെ ഗസ്റ്റാണ്. ഇരിക്ക്
നിന്നൊടുക്കടി.
എന്ത്
ഇന്ന വിരുന്നുകാരത്തിയാണ്.
ഇരിക്ക്, വിരുന്നുകാരാണ്, ഇരിക്ക്.
വീട്ടിനുള്ളിൽ പോയാൽ ഒക്കെ പുറത്തേക്ക് വരും.
അതെ.
ചക്കരക്ക് ചായ വേണ്ട.
ഇന്നും കൂടെ ഉള്ളു കേട്ടോ, നാളെ മുതൽ അടുക്കള കയറിക്കോ.
ചായ എടുത്തോ?
അനക്ക് എണ്ണ പത്തിരി വേണോ?
ഓലൊക്കെ തിന്നു. ചുടുക തിന്നാ, ചുടുക തിന്നിരുന്നു ചൂട് കൊടുക്കനെ.
ഉനക്ക് വേണുമാ?
ഇവിടെ തിന്നിട്ടില്ല അത്ര ഈ പത്തിരി സിനു.
ആര്?
നമ്മൾ പൊരിച്ചത്തിരി എന്ന് വാങ്ങല് വേറൊരു സാധനല്ലേ?
ആ പൊരിച്ച പത്തിരി വേറെ, അത് വട്ട് പത്തിരി, ഇത് വേറെ പത്തിരി.
അതിങ്ങനെ വട്ടുപത്തിരിയാണത്. ഇത് വേറെ.
ഇതെങ്ങനെയുണ്ട്?
കൊള്ളാം,
നന്നാണെങ്കിൽ മാത്രം നന്നു എന്ന് പറഞ്ഞായി.
അതർമാന്റെ കൈപ്പുണ്യ അടിപൊളി കേട്ടോ.
അടിപൊളി. അങ്ങനെ പറയണോ ഞാന്?
ഏ നീ പറയാനോ പറയണോ?
അങ്ങനെ പറയണോ?
അല്ല, അപ്പുറത്ത് കൂടെ ഉണ്ടാക്കിയ
അടിപൊളിയല്ലേ?
ചോദിച്ചില്ല.
ഓക്കെ ഗൈസ്, അപ്പം ഒന്ന് ഉമ്മാക്ക് നമ്മുടെ കരിങ്കല്ലെത്താണീന്നാ ആ അവിടുന്ന് ഉടമലയെന്ന് എന്നെ സത്യം പറഞ്ഞാൽ കുറേ ദിവസം അവർ ആ താത്തന്നെ ഞങ്ങളെ വിളിക്കുന്നു.
ഉം. ഒടമല.
എൻ്റെ ഓരോ തിരക്കുകൊണ്ട് എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. അപ്പം എന്തായാലും ഉമ്മാക്ക് സത്യം പറഞ്ഞാൽ മഷാ അല്ലാ നല്ല അടിപൊളി ഒരു മാക്സി സമ്മാനമായിട്ട് കൊടു നിർത്തുന്നത്.
പക്ഷെ അടിപൊളി.
ദീർഘായുസ് കൊടുക്കട്ടെ, ആമീന്ന് പറയും.
അതല്ല, ദീർഘായുസല്ല.
ഏ
ആ കുട്ടീനോട് ഒരു കാര്യം പറഞ്ഞു.
എന്താണ് ആ കുട്ടി കാര്യം പറഞ്ഞത്?
ആ കുട്ടിക്കൊരു സന്താനം ഉണ്ടാകണം.
സന്താനം ഉണ്ടാവണം.
അത്
നമ്മുടെ എല്ലാ സബ്സ്ക്രൈബർമാരും എന്താക്കണം?
ഒന്ന് മക്കൾക്ക് തോയർക്കുക,
മക്കളില്ലാത്തവർക്ക് വേണ്ടി ഒരു സാലിഹത്തായ മക്കളുണ്ടാകാൻ വേണ്ടി നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം.
ഒന്ന് തോയർക്കണം മക്കളെ. എനിക്ക് പാവം തോന്നിയ പറയണ കേട്ടോ.
ഒന്ന് അത് അതില്ലാത്തവർക്കാണ് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അറിയുള്ളൂ. ഒരുപാട് പേര് കഷ്ടപ്പെടുന്നുണ്ട്, 18 കൊല്ലമായി ഇത്ര.
18 കൊല്ലായി
അപ്പം എല്ലാവരും അവർക്ക് നല്ല ഇതവർക്ക് അത്ര മാത്രമേ പറയുന്നുള്ളൂ.
വേണ്ടി തോയർക്കുക അത്ര പറയുള്ളൂ.
എന്തായാലും ഇത് കൊടുക്കാൻ കാണിച്ച മനസ്സിന് ഒരുപാട് നന്ദിയുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ അവർ നേരം പോലെ എനിക്ക് ഫോൺ ചെയ്ത് സംസാരിക്കാനുള്ള ഗ്യാപ്പ് എനിക്ക് കിട്ടിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ 2-3 വട്ടം അവിടെയാണ് ഇവിടെയാണെന്ന് പറഞ്ഞിട്ട് എനിക്ക്, കാരണം എൻ്റെ തിരക്ക് അങ്ങനെയാണ്. ഒന്നാമത് ഞാൻ അവർ വന്നപ്പോഴും ഞാനിവിടെ അല്ല, ഞാൻ ജോലിയിലാണ്. എന്തായാലും അവർ വന്നു, അൽഹംദുലില്ലാ. അമ്മാക്കൊരു മാക്സിയും കാര്യങ്ങളും സന്തോഷം കൊടുത്തേല് കേട്ടോ.
അതിന് വേഗം പോവുകയും ചെയ്തു. ഞാൻ പറഞ്ഞു ചക്കര വന്നിട്ട് പോകാറുന്നു. അപ്പൊ നേരം വൈകി.
ഓക്കെ, അപ്പം എന്തായാലും നമുക്കിനി ചോറ് തന്നെയല്ലേ. അപ്പം എന്തായാലും ഇൻഷാ അല്ലാ നമ്മൾ ചോറിനാൾ നേരം ആയിട്ടില്ല, കുറച്ച് നേരമായി.
ഇപ്പൊ തന്നെ പള്ളാർക്കണോ വെക്കണേ.
ആ എനിക്ക് വിശക്കുന്നുണ്ട്, ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല, രാവിലെ മുതൽ പട്ടിണിയാണ് കേട്ടോ.
എന്നാ തിന്നോ, എന്നാ കഴിച്ചോ.
നിങ്ങൾക്ക് ഞാൻ മറന്ന് ഓടുകയാണ് ഇവിടെ.
എനിക്ക് വയറ് വേദനിച്ചിട്ട് എന്താ ഗ്യാസ് കയറി.
ആ എന്തായാലും ഗൈസ് ഞാൻ അത്രയുള്ള വീഡിയോ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരൊക്കെ എല്ലാവർക്കും ബായ്. നാളെ നിജാസും ചക്കരക്കുള്ള ഇൻ്റർവ്യൂവും കാര്യങ്ങളും വർത്താനും നല്ല.
ഇനി ആരും ഇന്ന ഇന്റർവ്യൂ എടുക്കാൻ വരരുത് മക്കളെ. ഞാൻ വേറെ എന്തെങ്കിലും പറഞ്ഞ നിങ്ങൾക്ക് അതിന് വലിയ ഫേമസ് ആവും.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഇത്രയുള്ള വീഡിയോ അല്ലേ. നമുക്ക് നിജാസും എന്താ ചക്കര അവിടെ ഇരിക്കുന്നുണ്ട്. ഇനി ഫുഡൊക്കെ കഴിച്ച് നമ്മളിതിവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. നെക്സ്റ്റ് നല്ല വീഡിയോസായിട്ട് വേറെ നാളെ ഇൻഷാ അല്ലാ ഒരു പ്രോഗ്രാം ഉണ്ട്, അതിൻ്റെയൊക്കെ അപ്ഡേഷൻ രാവിലെ വരും. Okay, bye.